വേനൽക്കാലത്ത് ചൂട് കൂടുമ്പോൾ ഒരു ടൗണിലെ മുഴുവൻ ഭാഗത്തെയും തണലേകി നിർത്തി പ്രശംസനീയമായ പ്രവൃത്തി നടത്തിയിരിക്കുകയാണ് പ്രാപ്പോയിൽ ടൗണിലെ കൂട്ടായ്മ.
This news is brought to you by
Apsara Jewellery, Cherupuzha and Padiyottuchal.
വേനൽക്കാലത്ത് ചൂട് കൂടുമ്പോൾ ഒരു ടൗണിലെ മുഴുവൻ ഭാഗത്തെയും തണലേകി നിർത്തി പ്രശംസനീയമായ പ്രവൃത്തി നടത്തിയിരിക്കുകയാണ് പ്രാപ്പോയിൽ ടൗണിലെ കൂട്ടായ്മ. പൊരിവേലിൽ ചൂട് അസഹനീയമായപ്പോൾ ടൗണിലെ വടക്കേ ബസാറിലെ ടാക്സി സ്റ്റാൻഡും കടകളും ഉൾപ്പെടുന്ന ഭാഗത്ത് റോഡിന് മുകൾ വശം 150 മീറ്ററോളം ഭാഗത്ത് 10,000-ത്തിലേറെ രൂപ മുതൽ മുടക്കിയാണ് നെറ്റ് കെട്ടി തണൽ ഒരുക്കിയിട്ടുള്ളത്. ടൗണിലെ ഓട്ടോ ടാക്സി ജീവനക്കാരും വ്യാപാരികളും ചേർന്നാണ് ഈ പ്രവർത്തനം നടത്തിയതെന്ന് വ്യാപാരികളും ടാക്സി ഡ്രൈവർമാരും പറഞ്ഞു.
പിന്നെ കഠിനമായ വെയിലിന് നല്ലൊരു ശമനം കിട്ടിയിട്ടുണ്ട്. നല്ലവരായ എല്ലാവരും ഇതിന് സഹകരിച്ചിട്ടുണ്ട്. നല്ല സന്തോഷമുണ്ട്.
കച്ചവടക്കാരും ഓട്ടോക്കാരും നാട്ടുകാരൊക്കെ സഹകരിച്ച്.
എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചൂടിന് വളരെ ശമനമുണ്ട്.
ചൂടിന് ഒരാശ്വാസം പകരുക എന്നർത്ഥത്തിൽ കഴിഞ്ഞ വർഷം മുതൽ ഒരാശയം മുന്നോട്ട് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ മുന്നോട്ട് വെച്ചതാണ്. അത് പ്രാബല്യത്തിൽ ഇപ്രാവശ്യം നമുക്ക് നടത്താൻ പറ്റി. അതിന് നല്ലൊരു പിന്തുണ കച്ചവട സ്ഥാപനങ്ങളിലുള്ളവരും ബാങ്ക് അങ്ങനെ ഉൾപ്പെടെയുള്ള സാമൂഹിക ഇടങ്ങളിൽ നമുക്കൊരു നല്ലൊരു അഭിപ്രായം രേഖപ്പെടുത്താൻ വേണ്ടി മറ്റു കുറച്ച് ഒട്ടനവധി സുഹൃത്തുക്കൾ നമ്മളെ ഇതിനെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും നമ്മൾ കടപ്പെട്ടിട്ടുണ്ട്. പിന്നെ വടക്കേ ബസാറ് കൂടുതൽ സ്ഥാപനങ്ങളൊക്കെ ഉള്ളൊരു പ്രദേശമാണ്. ബാങ്ക്, അതുപോലെ മില്ല്, അങ്ങനെ ഹോട്ടലുകൾ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു പ്രദേശമാണ്. ഇവിടെ അല്പം നമുക്കൊരു തണലേകാൻ നമ്മളെ കൊണ്ട് സാധിച്ചു എന്നുള്ള വലിയൊരു കൃതജ്ഞതയുണ്ട്. ഇതൊരു ഓട്ടോ ടാക്സി പാർക്ക് ചെയ്യുന്നൊരു സ്ഥലം എന്നത് കൂടിയാണ് ഞങ്ങൾ മുൻകൈ എടുത്തത്.
വേനൽക്കാലത്ത് ചൂട് കൂടുമ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ ടൗണിലെത്തുന്ന എല്ലാവർക്കും ആശ്വാസകരമാണെന്നും ഇവരുടെ പ്രവർത്തനം പ്രശംസനീയമാണെന്നും നാട്ടുകാരും അഭിപ്രായപ്പെട്ടു.
ചൂടിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ ഓട്ടോറിക്ഷ സഹോദരന്മാർ നല്ല മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. ഇത് ജനങ്ങൾക്ക് വളരെ ഗുണകരമാണ്. ഇതിൽ യാത്ര ചെയ്യുന്ന നടന്നു പോകുന്നവരായാലും വണ്ടിയിൽ പോകുന്ന ആളുകൾക്കായാലും വളരെയേറെ ഗുണകരമായ ഒരു പ്രവർത്തനമാണ്. ഇത് മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ഏതായാലും പ്രശംസനീയമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ഈ ചൂടിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഏറ്റെടുത്ത് നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഏതായാലും അതിന് എല്ലാവിധ പ്രോത്സാഹനവും ജനങ്ങൾ നൽകണം എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
പ്രാപ്പോയിൽ സംയുക്ത മിനി ടാക്സി യൂണിയനും വ്യാപാരി വ്യവസായിയും കൂടി സംയുക്തമായിട്ടാണ് ഈ ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നെറ്റ് വലിച്ചു കെട്ടിയത്. ഇത് കാരണം ഇവിടെ വരുന്ന യാത്രക്കാർക്കും പോകുന്ന എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായ കാര്യമാണ്. ഏകദേശം 12,000-ത്തിലധികം രൂപ ചെലവാക്കിയാണ് ഈ നെറ്റ് ഇവിടെ വലിച്ചു കെട്ടിയിരിക്കുന്നത്.
ഓട്ടോ ടാക്സി സ്റ്റാൻഡായി പ്രവർത്തിക്കുന്ന ടൗണിന്റെ ഈ ഭാഗത്ത് വേനൽ ചൂടിന്റെ കാഠിന്യത്തിന് ഏറെ ആശ്വാസകരമായി ഈ കൂട്ടായ്മയുടെ സേവന പ്രവർത്തനം.
ഈ പ്രാപ്പോയിൽ ടൗണിലത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലത്തെ ഓട്ടോറിക്ഷക്കാർക്ക് ഇങ്ങനെയൊരു സംരംഭം തോന്നിയതിൽ ഈ കച്ചവട സ്ഥാപനങ്ങൾക്ക് ഏറ്റവും നല്ല ഉപകാരപ്രദമായിട്ട് പച്ചക്കറി സാധനമായാലും മറ്റ് ആ ജനങ്ങൾക്കായാലും വന്ന് നിൽക്കാൻ പറ്റിയ ഒരു തണൽ തരാൻ പറ്റിയതിൽ അഭിമാനകരമായ മുഹൂർത്തമാണ് എന്നതാണ് ഈ കച്ചവടക്കാരനായ എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്.
അഭിമാന നിമിഷങ്ങൾക്കായി അനന്തമൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങൾ. ട്രെൻഡും ട്രഡീഷനും ഒന്നാകുന്ന അപ്സര ജ്വല്ലറി. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പുത്തൻ BIS 916 സ്വർണ്ണാഭരണങ്ങളും 18 carat, 22 carat diamond എന്നിവയുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. അപ്സര ജ്വല്ലറി, Cherupuzha ആൻഡ് പാടിയോട്ടുചാൽ.